നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
OTHUKKUNGALIൽ ഓട്ടോറിക്ഷ താഴ്ചയിലേക്ക് മറിഞ്ഞ് tirurangadi സ്വദേശിയായ യുവാവ് മരിച്ചു. രാത്രി ഭാര്യ വീട്ടിലേക്ക് പോകുന്നതിനിടെയായിരുന്നു അപകടം. tirurangadi പള്ളിപ്പറമ്പ് സ്വദേശി അബൂബക്കറിന്റെ മകനും tirurangadi ഈസ്റ്റ് ബസാർ സ്വദേശിയും ഇപ്പോൾ എൻ കെ റോഡിൽ താമസക്കാരനുമായ ചെമ്പൻ മുബഷിർ എന്ന കുഞ്ഞുട്ടിയാണ് മരിച്ചത്. ബസ് ഡ്രൈവറായ മുബഷിർ ജോലി കഴിഞ്ഞ് ഭാര്യ വീട്ടിലേക്ക് ഓട്ടോയുമായി പോകുന്നതിനിടയിലായിരുന്നു അപകടം. ഓട്ടോ താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ഗുരുതരമായി പരിക്ക് പറ്റിയ മുബഷീറിനെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും തുടർ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇന്ന് പുലർച്ചെയാണ് മുബഷീർ മരണപ്പെട്ടത്. News bureau, Tirurangadi.